പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഈ സ്ഥലം എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുണ്ടോ? ഏതോ ഒരു ഗ്രാമപ്രദേശമാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് ബ്രസീൽ എന്ന രാജ്യത്തുള്ള റിയോ എന്ന പട്ടണമില്ലേ, അതിന്റെ പുറത്തേക്ക് കടന്നാൽ ഗ്രാമപ്രദേശങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ ഇതുപോലെ ഭംഗിയുള്ള ഫലപുഷ്ടിയുള്ള ഗ്രാമപ്രദേശങ്ങൾ പലതും ആടുമാടുകൾ മേയുന്നതും കുതിരകൾ മേയുന്നതുമെല്ലാം കാണാൻ സാധിച്ചു. ഈ സ്ഥലം കണ്ടോ, ഫലപുഷ്ടിയുള്ളതായി കാണപ്പെടുന്നുണ്ടല്ലേ? ദൈവം ഇവർക്ക് ഈ കന്നുകാലികളെയെല്ലാം കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നതായി കാണാൻ സാധിച്ചു. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം എന്താണെന്നറിയാമോ? ഇന്ന് നിങ്ങളുടെ പ്രശ്നം കടമാണ്. അനേകം ജനങ്ങൾക്ക് കടമെന്ന പ്രശ്നമുണ്ട്. കടം, കടം, കടം. പലിശ കൊടുക്കാനായി സമ്പാദിക്കുന്ന പണം മുഴുവനും കൊടുക്കേണ്ടി വരുന്നു. അതിനാൽ അധ്വാനം മുഴുവനും പാഴായിക്കൊണ്ടേയിരിക്കുന്നു. വീടിന്റെ കടം, പിന്നെ ബൈക്കിന്റെ കടം, കാറിന്റെ കടം, കല്യാണത്തിന് വാങ്ങിയ കടം, ആശുപത്രി ചിലവിന് വേണ്ടി വാങ്ങിയ കടം, പല വിധത്തിലുള്ള കടം. ചിലർക്ക് കാരണമൊന്നുമുണ്ടാവില്ല, എന്നാലും കടം. കടം വാങ്ങി വാങ്ങി ചിലവാക്കുന്നൊരു ശീലം, പാഴ്ചിലവുകൾ ചെയ്യുന്നത്, അതുപോലെ പാപകാര്യങ്ങൾക്ക് ചിലവാക്കാനായി കടം വാങ്ങുന്നത്. ഏതോ ഒരു പ്രശ്നത്തിൽ കടം വാങ്ങി കുടുങ്ങിയിരിക്കുകയാണ്, അതിൽ നിന്നും പുറത്തു വരാനാകുന്നില്ല, അതിനാൽ വേദന. ദൈവം നിങ്ങൾക്ക് തരുന്ന വാക്കെന്താണെന്നറിയാമോ? ആവർത്തന പുസ്തകം 15-ാം അധ്യായം 6-ാം വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവ നിനക്ക് വാഗ്ദത്തം ചെയ്തതുപോലെ നിന്നെ അനുഗ്രഹിക്കുന്നതുകൊണ്ട് നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. നീ അനേകർക്ക് കടം കൊടുക്കും, നീ വാങ്ങുകയില്ല. ഇതാണ് ദൈവത്തിന്റെ അനുഗ്രഹം, വാഗ്ദത്തം. ഇത് നിങ്ങൾക്കും ബാധകമാണ്. ഇത് വിശ്വസിക്കുന്നുണ്ടോ? കടമില്ലാതെ ഈ കാലത്തൊരാൾക്ക് എങ്ങനെയാണ് ജീവിക്കാനാവുക? കടമില്ലാതെ ജീവിക്കാനാവില്ല എന്ന് ചിന്തിക്കുകയാണോ? സാധിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് കടമില്ലാത്തൊരു ജീവിതത്തെ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് സാധിക്കും. കടമില്ലാതെ ജീവിക്കുന്ന അനേകം ദൈവമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം കടം വാങ്ങുന്ന ഈ ശീലം നിർത്തണം. ഇനി ഞാൻ കടം വാങ്ങുകയില്ല എന്ന്. കടം വാങ്ങുന്ന ശീലമുണ്ടായാൽ എന്താകുമെന്നറിയാമോ? ദൈവത്തിലുള്ള വിശ്വാസമില്ലാതാകും. നിങ്ങൾക്ക് ആവശ്യം വന്നാൽ ആരാണ് നമുക്കുടനെ പണം തരിക? കടം തരുന്നവരെ ആദ്യം അന്വേഷിക്കാൻ ആരംഭിക്കും. ദൈവത്തെ അന്വേഷിക്കുന്നതിന് പകരം ജനങ്ങളെ അന്വേഷിക്കും. അതിനാൽ വിശ്വാസം ദൈവത്തെ വിട്ടകന്നു പോകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസക്കുറവുണ്ടാക്കാനുള്ള പ്രധാന കാരണമാകും. കടം വാങ്ങില്ല എന്ന തീരുമാനമെടുത്താൽ എന്തു ചെയ്യും? ഒരാവശ്യം വന്നാൽ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുവാൻ തുടങ്ങും. അപ്പോൾ ദൈവം എൻ്റെ ആവശ്യം നിറവേറ്റും എന്ന് കർത്താവിനെ ആശ്രയിക്കും. ആ വിശ്വാസത്തെ ദൈവം മാനിക്കും.
അടുത്തത്, പാഴ്ചിലവ് ചെയ്യുകയില്ല. കടമില്ലാതിരിക്കാൻ നേരോട് ദൈവത്തോട് ചോദിക്കുമ്പോൾ പാഴ്ചിലവ് ചെയ്യാത്ത വിധം നേരുള്ളയൊരു ജീവിതം ജീവിക്കും. ഇത് കാരണം കടം വാങ്ങാത്തൊരു ജീവിതമുണ്ടാകും. ഈ വാഗ്ദത്തം ദൈവം നമുക്ക് തരുന്നു. എന്റെ ശുശ്രൂഷയുടെ പാതയിൽ ഞാൻ അനേകരെ കണ്ടിട്ടുണ്ട്. കടമൊന്നും വാങ്ങാതെ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങളെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കും ദൈവം ചെയ്യും. കടമില്ലാത്തയൊരു ജീവിതം ദൈവം നിങ്ങൾക്കും തരും. ഇന്നൊരു തീരുമാനമെടുക്കൂ. ഇതുവരെ വാങ്ങിയ കടത്തിൻ്റെയെല്ലാം ലിസ്റ്റെടുക്കൂ. ഏതൊക്കെ ബാങ്കിന് ഏതൊക്കെ ആൾക്കാർക്ക് പണം കൊടുക്കണമെന്ന ലിസ്റ്റെടുത്ത് അത് വെച്ച് പ്രാർത്ഥിച്ച്, ദൈവമേ, ഈ കടമെല്ലാം ഞാൻ കൊടുത്ത് തീർക്കണം. എല്ലാ കടങ്ങളും അടയ്ക്കാൻ എനിക്കൊരു വഴി തുറന്നു തരണമേ, എനിക്കൊരു അത്ഭുതം ചെയ്യണമേ എന്ന് നിങ്ങൾ ചോദിക്കൂ. ദൈവം കടമടയ്ക്കുവാൻ ഒരു വഴി തുറക്കും. കടം കൊടുത്ത് തീർന്ന ശേഷം ഒരു തീരുമാനമെടുക്കണം. ഇനി കടം വാങ്ങില്ല, എന്താവശ്യം വന്നാലും ഞാൻ ദൈവത്തെയാണ് ആശ്രയിക്കുക എന്നൊരു തീരുമാനമെടുക്കൂ. ദൈവം അത്ഭുതം ചെയ്യുന്നത് നിങ്ങൾ കാണും. വിശ്വസിക്കുമോ നിങ്ങൾ? നമുക്ക് വേണ്ടി കുരിശിൽ തന്നെ ബലിയർപ്പിച്ച യേശു കടമടച്ച് തരില്ലേ? കടമില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് തരും. അത് വിശ്വസിച്ച് അതിന് സമർപ്പിച്ച് ജീവിക്കൂ. ഇന്നു മുതൽ നിങ്ങളുടെ വരുമാനത്തിൽ ഒരു മാറ്റമുണ്ടാകും. അപ്പോൾ നിങ്ങൾ അനാവശ്യ ചിലവുകൾ ചെയ്യാതിരിക്കും. അതുമാത്രമല്ല, പാഴ്ചിലവുകൾ ഉണ്ടാകാത്ത വിധം കർത്താവ് സംരക്ഷിക്കും. ആശുപത്രി ചിലവ് വന്നു, പ്രതീക്ഷിക്കാത്തൊരു ചിലവ് വന്നു, ഇവയെല്ലാം കർത്താവ് മാറ്റി നിങ്ങളെ ഭംഗിയായി ജീവിക്കാൻ ഇടയാക്കും. അതിന് നിങ്ങളെ സമർപ്പിക്കുമോ? സമർപ്പിക്കൂ. ദൈവമേ, ഞാൻ ഈ വചനം വിശ്വസിക്കുന്നു. ഇനി ഞാൻ കടം വാങ്ങുകയില്ല. വാങ്ങിയ കടങ്ങളെല്ലാം തിരിച്ചു കൊടുക്കാൻ സഹായിക്കണേ. ഇനി കടം വാങ്ങാത്തൊരു ജീവിതത്തെ തരയണമേ. കടമെന്ന പ്രശ്നത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഇനി അങ്ങയെ ആശ്രയിച്ച് ജീവിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.